പനിക്കൂർക്കയിൽ അത്ര നിസ്സാരക്കാരനായി ആരും കാണരുത് കേട്ടോ. നമ്മൾ ദിവസേന ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വലിയ മാറ്റമാണ് കേട്ടോ വരാൻ പോകുന്നത്. ദിവസം നമ്മൾ രാവിലെയൊക്കെ കുടിക്കുന്ന വെള്ളത്തിൽ 2 ഇല ഇതുപോലെ പനിക്കൂർക്കയില ഇട്ടിട്ട് അത് വായിലേക്കൊന്ന് വാടി കഴിഞ്ഞിട്ട് ഈ ഇല അടക്കം നമ്മളൊന്ന് ചവച്ചരച്ചൊന്ന് കുടിച്ച് നോക്കൂ. ജീരകവെള്ളം ആയിക്കോട്ടെ, ഇതുപോലെ തിളപ്പിച്ച വെള്ളം ആയിക്കോട്ടെ, എന്തിലും നമുക്കിതുപോലെ പനിക്കൂർക്കയില ചേർത്ത് കുടിക്കാം. ഇതാ ഇല ഇങ്ങനെ ഞെരടി പിഴിഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെ ആ വെള്ളവും കുടിക്കാം കേട്ടോ. ഇനി അടുത്തൊരു സംഭവം കാണിച്ചു തരാം. ഇപ്പം നല്ല തണുപ്പാണ്, മഴക്കാലമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നല്ല കരകരപ്പുണ്ടാവും തൊണ്ടക്കൊക്കെ അല്ലേ, ചുമ, ജലദോഷം, പനി, അതുപോലെ നീർക്കെട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മാറിക്കിട്ടാൻ അവിടെ കുറച്ച് പനിക്കൂർക്കയില, 2-3 ചെറിയ ഉള്ളി ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഒരിക്കലും നമ്മൾ പേസ്റ്റ് ആക്കിയിട്ട് മിക്സിയിലൊന്നിട്ട് അരച്ചെടുക്കരുത്. ഒരു കരികരിപ്പായിട്ടാണ് നമുക്കിത് കിട്ടേണ്ടത്. നമുക്കിതിങ്ങനെ ചമക്കാൻ കിട്ടണം കേട്ടോ. അപ്പോഴാണ് നമുക്കിതിൻ്റെ ആ ഒരു ഗുണം ശരിക്കും കിട്ടത്തുള്ളൂ. കാരണം തൊണ്ടയിലുള്ള ആ ഒരു കിരികിരിപ്പൊക്കെ മാറാൻ ഈ ഒരു ചെറിയുള്ളിയും പനിക്കൂർക്കയിലേക്ക് ഇതുപോലെ ചവച്ചരച്ചിങ്ങനെ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ തേനാണ് ചേർക്കുന്നത്. ചെറുതേൻ കിട്ടുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി കുറച്ച് മുതിർന്നവരാണെങ്കിൽ ഇതിൽ കുറച്ച് പെപ്പർ പൗഡറൊക്കെ ചേർക്കാം കേട്ടോ. അതും വളരെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടം പോലെ കഴിക്കാം കേട്ടോ. ഇത് അത്രയും ടേസ്റ്റിൽ കഴിക്കാം. ഇനി അടുത്തൊരു യൂസസ് എന്താണെന്ന് നോക്കാം. ഞാൻ ഇവിടെ നല്ലൊരു ഓയിലാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനിവിടെ 3 സ്പൂണ് കരിഞ്ചീരകം ഒരു മിക്സിയുടെ ജാറിലിട്ടു. 3 സ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്നും വറുത്തിട്ടില്ല കേട്ടോ. വറുക്കാത്ത ഉലുവയും കരിഞ്ചീരകമാണ് ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ പൊടിച്ചെടുക്കണം. തരിയില്ലാത്ത രീതിയിൽ പൊടിക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ഇതുപോലെ പൊടിച്ചെടുക്കുക. ഇനി ഇതിലോട്ട് ഒരു 2 പിടി ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു പനിക്കൂർക്കയുടെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിതിൽ വെള്ളമോ ഓയിലൊന്നും ചേർക്കാതെയാണ് ഈ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിതൊന്ന് അരച്ചെടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ ചേർത്തിട്ട് അരക്കാം. ഞാൻ ഓയിൽ ചേർക്കുന്നില്ല. ഇവിടെ എൻ്റെ മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീടൊക്കെ വൃത്തിയാക്കുമ്പോൾ നല്ല പോലെ മുടി കൊഴിഞ്ഞത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഞാനിത് ഒരാഴ്ചയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് നല്ല മാറ്റമുണ്ട്. അതാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ആഴ്ചയിൽ 3 തവണയാണ് ഈ ഒരു ഓയിൽ ഉണ്ടാക്കിയിട്ട് ഉപയോഗിച്ചത്. പിന്നീട് എനിക്ക് നല്ല മാറ്റമുണ്ട്. പിന്നെ നമുക്ക് മുടി കറുത്ത് വരാൻ നല്ലതാണ്. ഇത് ഒരു 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഉപയോഗിച്ച് തുടങ്ങാം. ഞാൻ ഇതുപോലെ ഒരു ചട്ടിയിലിട്ട് കൊടുത്തു. നമ്മൾ അരച്ച ആ ഒരു പനിക്കൂർക്കയില, കരിഞ്ചീരകം, ഉലുവയുടെ മിക്സ്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചിട്ട് ഈ ഒരു കട്ടയൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കുക. നമ്മൾ ആദ്യത്തെ തവണ തന്നെ എല്ലാ ഓയിലും ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കട്ട ഉടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഞാനിവിടെ ഒരു 1/2 ലിറ്റർ വെളിച്ചെണ്ണയാണ് കേട്ടോ ഇത് ഒന്ന് എണ്ണ കാച്ചിയെടുക്കുന്നത്. നിങ്ങൾക്ക് എണ്ണ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ കൂടുതൽ ഉപയോഗിക്കാം. നമ്മൾ എപ്പോഴും ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് എണ്ണയിൽ ചെയ്തെടുക്കുക. നമുക്കിത് എത്രത്തോളം ഫലമുണ്ട് അതിനനുസരിച്ച് നമുക്ക് വീണ്ടും ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ആഴ്ചയിൽ 3 ദിവസം എന്തായാലും ഈ ഒരു എണ്ണ തേച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇത് നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ഇടേണ്ടത്. ഗ്യാസിൽ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ പച്ച വെള്ളം കടന്ന് തിളക്കുന്നത് പോലെ ആയിരിക്കും കേട്ടോ ഇത് തിളക്കുക. പേടിക്കൊന്നും വേണ്ട, പൊട്ടിത്തെറിക്കുകയോ കയ്യിലോട്ട് തെറിക്കുകയോ ഒന്നുമില്ല. ഇനി എണ്ണയുടെ മൂപ്പ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനിതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില നമ്മുടെ മുടിക്ക് നല്ലതാണ്. ഇനി ഇത് കറിവേപ്പില അതുപോലെ ഇങ്ങനെ ക്രിസ്പിയായി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതാണ് കേട്ടോ ഇതിൻ്റെ ഒരു കണക്ക്. പിന്നെ നമ്മളിത് കിടന്ന് ഇങ്ങനെ തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ എണ്ണയുടെ ഗുണം നഷ്ടപ്പെടും. അതിൽ ചേർത്തിട്ടുള്ള ഐറ്റംസൊക്കെ കരിഞ്ഞ് നമുക്കിത് വിപരീത ഫലമായിരിക്കും കേട്ടോ ലഭിക്കുക. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ക്രിസ്പിയായി കണ്ടപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. പിന്നെ ഇത് കിടന്ന് തിളക്കുന്നത് ആ ഒരു ചട്ടിയുടെ ചൂടുകൊണ്ടാണ്. ഇനി ഇത് എത്രയും പെട്ടെന്ന് നമുക്കിതൊരു ബൗളിലോട്ട് അരിച്ച് മാറ്റണം. ഞാനിവിടെ സ്റ്റീലിൻ്റെ ബൗളിലോട്ട് ഒരു കോട്ടൻ്റെ ക്ലോത്ത് ഇതുപോലെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അരിച്ച് മാറ്റുകയാണ്. അല്ലെങ്കിൽ ആ കരിചീരകം, ഉലുവ, പിന്നെ അതുപോലെ നമ്മുടെ ആ മെയിൻ ഇൻഗ്രീഡിയൻ്റായ എന്താണ് ഇതുപോലെയുള്ള ഇല, അതെല്ലാം കരിഞ്ഞ് ഒരു ഭാഗത്തായി കിട്ടും. അപ്പോൾ നമുക്ക് എണ്ണയുടെ ഫലം പോവും. ഇത് നല്ല പോലെ അരിച്ച് മാറ്റുക. കണ്ടോ, നല്ല ഗ്രീൻ കളറിൽ നല്ലൊരു സ്മെല്ലോട് കൂടിയിട്ടൊരു ഓയിലാണ് കിട്ടിയത്. ചൂടൊക്കെ പോയിട്ട് ഇതുപോലെ ഒരു ബോട്ടിലോട്ട് ആക്കി കൊടുക്കാം. കുളിക്കുന്നതിന് അരമണിക്കൂർ മുൻപ് നമ്മുടെ സ്കാൽപ്പിലും മുടിയിലൊക്കെ നന്നായിട്ട് തേച്ച് മസാജ് ചെയ്തിട്ട് നമുക്ക് ഷാമ്പുവോ അല്ലെങ്കിൽ താളിയൊക്കെ തേച്ച് കുളിക്കാം കേട്ടോ. ആഴ്ചയിൽ 3 ദിവസം മാത്രം തേച്ചാൽ മതി. നല്ല റിസൾട്ടായിരിക്കും. ഒട്ടും മുടി കൊഴിയത്തൊന്നുമില്ല. കുട്ടികൾക്ക് ഉപയോഗിക്കാം. ഇനി അടുത്തൊരു യൂസസ് എന്താ നോക്കാം. ഞാനിവിടെ കുറച്ചധികം പനിക്കൂർക്കയിലൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് ഉണ്ടായി കിട്ടും കേട്ടോ. ചെറിയൊരു തണ്ട് മാത്രം മതി. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ നല്ല ഭംഗിയായിട്ട് വെച്ച് പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. വാട്ടർ പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് ഡൈനിങ് ടേബിളിലൊക്കെ വെക്കാൻ പറ്റും. ഈ ഒരു പനിക്കൂർക്കയില കുറച്ച് നല്ല ഭംഗിയുള്ളൊരു ഗ്ലാസ് ബോട്ടിൽ വെള്ളം നിറച്ചിട്ട് 2 തണ്ട് ഇട്ട് കൊടുത്ത് നോക്കൂ, നന്നായിട്ടുണ്ടാവും. ഇത് ഞാനെല്ലാം അടിച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് മിക്സിയിൽ അരിച്ചത്. ഞാൻ അരിച്ച് മാറ്റിയിട്ടുണ്ട്. കുറച്ച് വിനിഗർ, ബേക്കിംഗ് സോഡയും ചേർത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു പതയൊക്കെ വന്നത് കണ്ടോ. ഇത് ഉപയോഗിച്ച് നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാം കേട്ടോ. നമ്മൾ ദിവസേന നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുള്ള ആ ഒരു പാത്രങ്ങളൊക്കെ ഇത് വെച്ചിട്ട് നന്നായിട്ട് ക്ലീനായി കിട്ടും. നമുക്ക് സോപ്പൊക്കെ അലർജി ഉള്ള ആളുകൾക്കൊക്കെ ഇങ്ങനെ ചെയ്യാം. ഓർഗാനിക്കായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ബോട്ടിലിൽ നിറച്ച് വെച്ചാൽ മതി. ഒരു ദിവസത്തേക്ക് ഇങ്ങനെ ആക്കി വെക്കാം. നമ്മൾ ഏത് പാത്രം കഴുകിയാലും നല്ല വൃത്തിയായി കിട്ടും. നല്ല സ്മെല്ലായിരിക്കും. പിന്നെ ഈച്ച, കൊതുക്, ചെറു പ്രാണികളൊക്കെ പോയി കിട്ടാൻ നമ്മൾ കൗണ്ടർ ടോപ്പും എല്ലാം തുടക്കുന്ന ഒരു ഇതിൽ ഈ ഒരു കുറച്ച് ഇതാക്കിയിട്ട് തുടച്ചാൽ മതി. ഇനി ഞാനിവിടെ ഒരു ചിരട്ടയിൽ കുറച്ച് പേപ്പർ ഒന്ന് പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആ ഒരു കരിഞ്ജീരകത്തിൻ്റെ ഉലുവയുടെയും ആ പനിക്കൂർക്കലിൻ്റെയൊക്കെ ഒരു വേസ്റ്റാണ് കേട്ടോ. അത് ഇതുപോലെ ഒരു കണ്ടെയ്നറിലാക്കി വെച്ചാൽ മതി. നമ്മളിങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ നമ്മൾ പുകക്കുമല്ലോ, കൊതുവൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടി പുകക്കുന്നവരാണെങ്കിൽ ഇത് അല്പം ചേർത്ത് കൊടുത്താൽ നല്ല പുക വരും, നല്ല സ്മെല്ലായിരിക്കും. കൊതുവൊക്കെ പറ പറക്കൂട്ടോ. നമ്മൾ പുറത്തൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് പുകച്ച് കൊടുത്താൽ മതി, നല്ല ഫലമായിരിക്കും. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്നല്ലോ ഒരു ലിക്വിഡ്, അതിൽ നിന്ന് ഞാൻ അല്പം ഇതിലോട്ട് തെളിച്ച് കൊടുത്തിട്ടാണ് നല്ല പുക വന്നത് കേട്ടോ. ഇനി കൗണ്ടർ ടോപ്പൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചാൽ നല്ല ഗ്ലേസിങ് ആയിരിക്കും, നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും കേട്ടോ നമ്മളെ കിച്ചണിലൊക്കെ. ഈച്ചയൊന്നും വന്നിരിക്കില്ല. ഈച്ചയാണ് ഏറ്റവും വലിയ ശല്യക്കാരല്ലേ. നമ്മളുണ്ടാക്കിയ ഭക്ഷണത്തിലൊക്കെ ഈച്ചയൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് അപ്പാടെ കളയേണ്ടി വരും. അപ്പോൾ നമുക്ക് ഈച്ചയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ലിക്വിഡുകളൊക്കെ ഉപയോഗിക്കാം. അതുപോലെ നമ്മളെ വാഷ് ബേസിന് എപ്പോഴും കൊതുകൊക്കെ വന്നിരിക്കും, പല്ലി ഉണ്ടാവും. അപ്പോൾ പല്ലിയുടെ ശല്യമൊക്കെ അകറ്റാൻ, പല്ലിക്കൊക്കെ ഭയങ്കര ഒരു ശത്രുവാണ് കേട്ടോ ഈ ഒരു പനിക്കൂർക്കയില. അതിൻ്റെ സ്മെല്ല് പല്ലിക്കൊട്ടും പിടിക്കത്തില്ല. അപ്പോൾ നമ്മളെ വീട്ടിൽ ചെറിയൊരു കമ്പ് നട്ട് പിടിപ്പിച്ചാൽ തന്നെ ഒട്ടേറെ യൂസസ് നമുക്ക് ഇത് വെച്ചിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിനു മുൻപും ഒരുപാട് ടിപ്സിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും കൂടെ മറക്കരുത്. ബാത്റൂമൊക്കെ നമുക്ക് വെറുതെ വെള്ളം നിറച്ചൊന്ന് അടിച്ച് വിട്ടാൽ തന്നെ നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ക്ലോസറ്റൊക്കെ കഴുകാനൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ തുടക്കുന്ന വെള്ളത്തിൽ അല്പം ചേർത്ത് കൊടുക്കാം, നല്ലതാണ്. നമ്മളെ ഫ്ലോർ ക്ലീനിങ്ങിനൊക്കെ ഈച്ചകളൊന്നും വന്നിരിക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഇതുപോലെ പനിക്കൂർക്കയിലെ വെച്ചിട്ട് ഇത്ര ഐഡിയാസൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഓൾ പ്രസ് ചെയ്ത് വെക്കണേ. ഇതുപോലെ യൂസ്ഫുള്ളായിട്ടൊരു വീഡിയോയുമായി വരാം. Thank.